ഒ പിയിൽ പലരും പറയുന്നതാണ് കിഡ്നിയിൽ നീർക്കെട്ടുണ്ട്, കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ട്, അതുപോലെ തന്നെ മൂത്രത്തിൽ പത കാണുന്നുണ്ട്, ക്രിയാറ്റിൻ കൂടുതലാണ്, ഇത്തരം ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത് കിഡ്നിയെ നശിപ്പിക്കുന്ന പത്ത് ശീലങ്ങൾ എന്തൊക്കെയാണെന്നാണ്. എന്തുകൊണ്ടാണ് കിഡ്നിയുമായി ബന്ധപ്പെട്ട ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നത്? ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് കിഡ്നി? ഉദരത്തിൻ്റെ ഭാഗത്തായിട്ട് നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ജോഡിയായിട്ട് കാണപ്പെടുന്ന അവയവമാണ് വൃക്ക. അപ്പോൾ വൃക്കയെ നമ്മൾ പറയും കിഡ്നി. അപ്പോൾ ഈ കിഡ്നി എന്താണ് ചെയ്യുന്നത്? കിഡ്നിയിലൂടെ രക്തം പോകുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കിഡ്നീൻ്റെ നാല് ഫങ്ഷനാണുള്ളത്. ഹോർമോണിനെ ബാലൻസ് ചെയ്യാം, അതുപോലെ തന്നെ വാട്ടറിനെ റെഗുലേറ്റ് ചെയ്യാം, അതുപോലെ നമ്മളെ വേസ്റ്റ് പ്രൊഡക്റ്റ്, നമ്മളെ ശരീരത്തിൽ വരുന്ന വേസ്റ്റ് പ്രൊഡക്റ്റിനെ അത് റിമൂവ് ചെയ്യും കിഡ്നിയിലുള്ള അരിപ്പ വഴി. അതാണ് ഗ്ലോമറൂലസ്. ആ അരിപ്പയിലൂടെ ഫിൽട്ടർ ചെയ്തിട്ട് വേസ്റ്റിനെ റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്, സോഡിയം, പൊട്ടാസ്യം, കാൽഷ്യം, ഇത്തരം ഇലക്ട്രോലൈറ്റിൽ ബോഡിയിൽ സന്തുലിതാവസ്ഥയിൽ കൊണ്ട് നടക്കുന്നത് കിഡ്നിയാണ്. അപ്പോൾ ഇവയെല്ലാം കറക്റ്റായിട്ട് ബോഡിയിൽ എത്തുക എന്ന് പറയുന്നത് കിഡ്നി അബ്സോർബ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ പ്രക്രിയകൾ കറക്റ്റായിട്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ബോഡിക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. അത് ചിലർക്ക് മൂത്രത്തിൽ പതയായിട്ട് കാണും, ചിലർക്ക് മൂത്രമൊഴിക്കുമ്പോൾ വേദന ഉണ്ടാകും, കാരണം സ്റ്റോണൊക്കെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ബ്ലഡ് വരും, അതുപോലെ തന്നെ കിഡ്നിയിൽ നീർക്കെട്ട് വരും, മൊത്തം ശരീരത്തിൽ നീരുണ്ടാവും, വിശപ്പ് കുറവുണ്ടാവും, ക്ഷീണം, മുഖത്ത് നീര് വരും, ഇത്തരം പ്രശ്നങ്ങളായിട്ട് ഓരോന്നോരോന്നായിട്ട് വരും. അപ്പം ഇത് എന്ത് എന്തൊക്കെയാണ് ഇതിന് കാരണങ്ങൾ നോക്കാം. ആദ്യമായിട്ടുള്ളത് ശരീരത്തിന് ആവശ്യമായ രീതിയിൽ വെള്ളം കിട്ടുന്നില്ല. വാട്ടർ കൂടുതലായാലും പ്രശ്നമാണ്, കുറവായാലും പ്രശ്നമാണ്. ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ കറക്റ്റായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ശരീരത്തിന് ആവശ്യമായ രീതിയിലുള്ള വെള്ളം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അബ്സോർപ്ഷൻ കൂടും, അപ്പോൾ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാവും, അത് കിഡ്നിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ബോഡിക്ക് പ്രവർത്തനങ്ങൾ കഴിയില്ല. അതുപോലെ തന്നെയാണ് ഓവറായിട്ട് വെള്ളം എത്തിക്കഴിഞ്ഞാൽ. ഓവറായിട്ട് വെള്ളം എത്തിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് നമ്മളെ ഇലക്ട്രോലൈറ്റ്സ് അപ്പോഴും നമ്മളെ ബോഡിയിൽ കറക്റ്റ് അളവിലാണ് ഉണ്ടാവുക. അപ്പോൾ വെള്ളം കൂടുമ്പോൾ ഈ ഇലക്ട്രോലൈറ്റ്സ് കുറഞ്ഞതായിട്ടാണ് തോന്നുക. കാരണം അത് കറക്റ്റ് ആ വെള്ളത്തിനുള്ള ഇലക്ട്രോലൈറ്റ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സോഡിയമൊക്കെ കുറഞ്ഞു, അതുപോലെ തന്നെ പൊട്ടാസ്യം കുറഞ്ഞു, അപ്പോൾ ബുദ്ധിമുട്ടുകൾ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ വെള്ളം കറക്റ്റായ രീതിയിൽ കറക്റ്റായ രീതിയിൽ വെള്ളം കിട്ടിയിട്ടില്ലെങ്കിലും കൂടുതലായിട്ട് കിട്ടിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. പിന്നെ പറയുന്നത് സ്ഥിരമായിട്ട് ആൽക്കഹോൾ യൂസ് ചെയ്യുന്നവർ. ആൽക്കഹോൾ യൂസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഡെയിലി രണ്ട് മൂന്നും തവണ ആൽക്കഹോൾ എടുക്കുന്നവരിൽ ഈ ഫിൽട്രേഷൻ റേറ്റ് കുറയുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ സംഭവിക്കും. ഇത് രണ്ടും നമ്മുടെ കിഡ്നിയെ ബാഡായിട്ട് ബാധിക്കുന്നുണ്ട്.
പിന്നെ സ്മോക്കിങ്. സ്മോക്കിങ്ങിലുള്ള നിക്കോട്ടിൻ കണ്ടൻറ്റ് അതവിടെ അടിയാണ് ചെയ്യുന്നത്. അത് രക്തക്കുഴലുകൾ അടിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫിൽട്രേഷൻ റേറ്റ് കുറയുന്നുണ്ട്. അത് എവിടെയാണോ അടിയുന്നത് അതിനനുസരിച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഹൃദയത്തിലാണെന്നുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെയാണ് കിഡ്നിയെ അത് ബാഡായിട്ട് ബാധിക്കുന്നത്. പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രോട്ടീൻ കൂടുതലായിട്ട് റിച്ച് ഡയറ്റ് കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പയർ വർഗ്ഗങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ യൂറിക് ആസിഡ് ആയിട്ടാണ് ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു യൂറിക് ആസിഡ് സ്റ്റോൺ ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൂടുതൽ പ്രോട്ടീൻ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വർക്കൗട്ടൊന്നും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞാൽ അതവിടെ ഡെപ്പോസിഷൻ സംഭവിക്കും. പിന്നെ കൂടുതലായിട്ട് സോൾട്ട് ഇൻടേക്ക് ഉണ്ടാവുക. സോൾട്ട് ഇൻടേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വാട്ടർ അബ്സോർപ്ഷൻ, അതേപോലെ വാട്ടർ ഇൻടേക്കും കൂടും. ഇത് ബോ ബോഡിയെ ഇത് കിഡ്നിയെ ബാഡായിട്ട് ബാധിക്കും. പക്ഷേ അതിന് പുറമേ എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും. സോൾട്ട് കൂടുതലായിട്ട് ഇൻടേക്ക് എടുത്തു കഴിഞ്ഞാൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുകയും, ഹൈപ്പർ ടെൻഷൻ എന്ന് പറഞ്ഞാൽ രക്തക്കുഴലുകളുടെ കട്ടിയാണ് കൂടുന്നത്. കാരണം അവിടെയുള്ള പമ്പിങ് അമിതമാവാണ്, ഒരു സ്ട്രെസ്ഡ് ടെൻഷൻഡ് സ്റ്റേജാണ്. അപ്പം ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ അവിടേക്കുള്ള രക്തയോട്ടം കുറയും, അതുപോലെ തന്നെ ഓക്സിജൻ കുറയും. അപ്പോൾ അവിടെ ഒരു നെക്രോസിസ് പോലെ സ്കാറിങ് ഉണ്ടാവും. അവിടുന്ന് അങ്ങോട്ടുള്ള രക്തക്കുഴലുകൾ ഒരു പ്രതിബന്ധം പോലെയാണ് ഉണ്ടാവുക. കാരണം ഈ ടെൻഷൻ അല്ലെങ്കിൽ സോൾട്ട് ഇൻടേക്ക് കൂടുന്ന സമയത്ത് ഓക്സിജനും ബ്ലഡും കറക്റ്റായിട്ട് എത്താത്ത രീതിയിൽ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ കിഡ്നിയുടെ ഫങ്ഷനിലെ മന്ദഗതിയിലാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് പ്രോസസ്ഡ് ഫുഡ്സ്. നമ്മൾ ബേക്കറി അങ്ങനത്തെ ഐറ്റംസ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ഏത് അവയവത്തിനാണെങ്കിലും ലിവറിനെ മോശമായിട്ട് ബാധിക്കും. കാരണം ഇതൊരു കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഫാറ്റാണ്, അൺസാച്ചുറേറ്റഡ് ആണ്, അതുപോലെ തന്നെ അൺഹെൽത്തി ഫാറ്റാണ്, ട്രാൻസ് ഫാറ്റാണ് ഇതിലുള്ളത്. ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഫ്രൈ ചെയ്യുന്നതോറും അത് അൺഹെൽത്തി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അൺഹെൽത്തി ആയുള്ള ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അത് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഷുഗർ, കലോറി റിച്ച് ആവുന്ന സമയത്ത് ഇത് ഡെപ്പോസിറ്റ് ചെയ്യും. കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ അടിയുകയും അത് ക്ലോട്ട് ഫോർമേഷന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഈ രക്തക്കുഴലുകൾ അടിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ രക്തയോട്ടം നിൽക്കും. അതുപോലെ തന്നെ ഈ കിഡ്നിയിലേക്കുള്ള രക്തത്തിൻ്റെ അളവ് കുറയും. ഈ കിഡ്നിയിലേക്ക് വരുന്ന രക്തക്കുഴലുകളിലാണ് ക്ലോട്ട് ഫോർമേഷൻ ഉണ്ടായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഈ കിഡ്നിയിലേക്ക് വരുന്ന രക്തയോട്ടം കുറയും. അപ്പോൾ ഈ കിഡ്നിയിൽ അവിടെ നീർക്കെട്ട് വരാനും അവിടെ ഒരു ഇൻഫെക്ഷൻ വരാനും അതുപോലെ തന്നെ ഹൈഡ്രോനെഫ്രോസിസ് വരാനും കാരണമാവും. അപ്പോൾ മാക്സിമം നമ്മൾ പ്രോസസ്ഡ് ഫുഡ്സ് അതുപോലെ ഓയിലി ആയിട്ടുള്ള കണ്ടൻറ്റ് മാക്സിമം കുറയ്ക്കാൻ നോക്കുക. പിന്നെ പറയുന്നത് ഷുഗറാണ്. ഷുഗർ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ, അന്നജം കൂടുതലായിട്ട് ഉള്ളിലെത്തിക്കഴിഞ്ഞാലും മുന്നേ പറഞ്ഞതുപോലെ തന്നെ അത് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ കലോറി ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അത് കിഡ്നിയെ ഹാനികരമായിട്ട് ബാധിക്കാറാണ്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് സ്ഥിരമായിട്ട് നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു കാര്യം. അമിതമായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് കുറയ്ക്കുക, വെള്ളം ആവശ്യത്തിന് കുടിക്കുക, അതുപോലെ തന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. അതുപോലെയാണ് പ്രോസസ്ഡ് ഫു ഫുഡ്സ്, അതും കംപ്ലീറ്റ് ആയിട്ട് മാക്സിമം ഒഴിവാക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ കുറഞ്ഞ രീതിയിൽ കഴിച്ചു വരച്ച് കുഴപ്പമില്ല. പിന്നെ കൂടുതലായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക. പിന്നെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കറക്റ്റ് സമയത്ത് കറക്റ്റ് രീതിയിൽ കഴിക്കാൻ നോക്കുക. പിന്നെ അതുപോലെയാണ് നമ്മൾ പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് സ്ഥിരമായിട്ട് എടുക്കുക. ഇപ്പോൾ ഒരു ഡോക്ടർ ഇപ്പോൾ ഒരു രോഗിക്ക് എഴുതി കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അസുഖത്തിനായിരിക്കും എഴുതി കൊടുക്കുക. പക്ഷേ ഓരോ ശരീരത്തിലും ഓരോ മെഡിസിനിലും ഓരോ ആക്ഷനാണ് കാണിക്കുക. അപ്പോൾ ചിലപ്പോൾ അവർ ബോഡി ഭയങ്കര സെൻസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ഡോസ് എത്തുമ്പോഴേക്ക് അവർക്ക് പല ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. അപ്പോഴേ ഉള്ളൂ നമുക്കത് പറഞ്ഞു കൊടുക്കാനും. പിന്നെ അത് അത്രയും ദിവസം നീട്ടി വെക്കാതെ കറക്റ്റായിട്ട് അപ്പം തന്നെ മാറ്റങ്ങൾ ഡോക്ടറായിട്ട് പറഞ്ഞതിന് ശേഷം ചേഞ്ചസ് വരുത്തണമെങ്കിൽ അതിനനുസരിച്ച് മെഡിക്കേഷൻസ് എടുക്കുക. കാരണം കിഡ്നിക്ക് എന്തെങ്കിലും നീർക്കെട്ട് എന്തെങ്കിലും ഈ മെഡിസിൻ കഴിച്ചിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ശരീരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും, നിങ്ങളുടെ ചേഞ്ചസ് നിങ്ങൾക്ക് തന്നെയാണ് മനസ്സിലാവുക. അപ്പോൾ ആ രീതിയിൽ മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ അത് ഡോക്ടറായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം മാറ്റങ്ങൾ വരുത്തുക. പിന്നെ തുടർച്ചയായിട്ടുള്ള മെഡിക്കേഷൻസിന് മാത്രമേ ബുദ്ധിമുട്ടുകൾ കാണാറുള്ളൂ. പെയിൻ കില്ലേഴ്സ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള മെഡിസിൻസ്, അതുപോലെ തന്നെ ആൻറ്റി ഡിപ്രസൻസ്, സ്റ്റീറോയിഡ്സ്, ഇത്തരം മെഡിസിൻസ് സ്ഥിരമായിട്ട് കഴിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ പൊതുവേ കാണാറ്. പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ എച്ച് ഐ വി, മലേറിയ, അതുപോലെ തന്നെ എലിപ്പനി, ഇത്തരം ഇൻഫെക്ഷൻസ് ശരീരത്തിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും കിഡ്നിയുടെ ഫങ്ഷൻ മന്ദഗതിയിലാക്കാൻ ഒരു കാരണമാവാറുണ്ട്. ഒരു മുന്നേ ഒരു ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് എന്തെങ്കിലും നമ്മൾ സ്കാനിങ്ങോ അല്ലെങ്കിൽ നീർക്കെട്ട് വരുമ്പോൾ ക്രിയാറ്റിൻ ചെക്ക് ചെയ്യുമ്പോൾ അത് കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ഹെപ്പറ്റൈറ്റിസ്, മഞ്ഞപ്പിത്തം വന്നവരിലും ക്രിയാറ്റിൻ്റെ അളവ് കൂടുതൽ. അതുപോലെ തന്നെ ഈ നെഫ്രോസിസ് അല്ലെങ്കിൽ ഹൈഡ്രോ നെഫ്രോസിസ്, നീർക്കെട്ട് വരാനുള്ള ഒരു ചാൻസ് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണത്തിലാണെങ്കിലും വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ അലിയുന്ന നാരുകളുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. തവിടുള്ള അരി സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. വെളുത്ത അരിനേക്കാൾ എപ്പോഴും നല്ലത് തവിടുള്ള അരിയാണ്. പിന്നെ പച്ചക്കറികൾ, പഴങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെയാണ് നട്ട്സ്. നട്ട്സ് സ്ഥിരമായിട്ട് കുതിർത്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പച്ചക്കാണെങ്കിലും അങ്ങനെയും കഴിക്കാം. പിന്നെ മഞ്ഞൾ, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം വൃക്കയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇവ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് അത് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ വെള്ളം കറക്റ്റ് സമയത്ത് കുടിക്കുക. അതുപോലെ ഇരുപത്തഞ്ച് കെ ജി കെ ജിക്ക് വൺ ലിറ്റർ എന്ന രീതിയിൽ കുടിക്കുക. വ്യായാമം സ്ഥിരമായിട്ട് ചെയ്യാൻ നോക്കുക. വ്യായാമം ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ കിഡ്നി ഫങ്ഷൻ കുറഞ്ഞ ഒരാൾ ഒരിക്കലും വ്യായാമം സ്ഥിരമായിട്ട് ചെയ്യരുത്. പക്ഷേ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴും വ്യായാമം കുറയ്ക്കുക. പക്ഷേ സ്ഥിരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്കിത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്തു എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അതൊന്ന് ഡോക്ടറുടെ അഡ്വൈസ് നേടിയതിന് ശേഷം മാത്രം നിങ്ങൾ വ്യായാമത്തെക്കുറിച്ച് ചിന്തിക്കുക. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ശരീരം അനങ്ങുന്ന രീതിയിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഡെയിലി വ്യായാമം ചെയ്യാം. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും നിങ്ങളുടെ കിഡ്നി ഫങ്ഷൻ കറക്റ്റ് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.